തിരുവനന്തപുരത്തെ പോലീസ് ഉദ്യോഗസ്ഥനെ കാണാനില്ല. വെള്ളറട സ്വദേശിയായ ബിനോയ് ലാലിനെയാണ് കാണാതായത്. RRFന്റെ മലപ്പുറം ഹെഡ്ക്വാർട്ടേഴ്സിലെ പോലീസുകാരനെ കാണാതായി ദിവസങ്ങളായിട്ടും അധികാരികൾ മൗനത്തിലാണെന്ന് കുടുംബം. മേലുദ്യോഗസ്ഥരുടെ നിരന്തര മാനസിക പീഡനമാണ് മകൻ കാണാതായതെന്ന് കുടുംബം ആരോപിക്കുന്നു. ബിജോയ് ലാലിനെ കാണാതായ പിറ്റേന്ന് ഇയാൾ ഫോണിൽ വിളിച്ച മാതാപിതാക്കളോട് താൻ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെപ്പറ്റിയും പറഞ്ഞിരുന്നു എന്ന് മാതാപിതാക്കൾ പ്രതികരിച്ചു.
ഇവന് ഇവിടെ തിരുവനന്തപുരത്താണ് ഇതുവരെ അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 6 വർഷത്തോളം തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ മേലുദ്യോഗസ്ഥർ അവനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നതായിട്ടും ഒക്കെ അവൻ സ്ഥിരം എല്ലാ ദിവസവും വിളിച്ച് ബുദ്ധിമുട്ടുകൾ പറയുമായിരുന്നു. പിന്നെ അത് ഇപ്പോഴ് അവനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പോഴ് അവൻ്റെ ഫോൺ റിങ് ആവുന്നെങ്കിലും അവർക്ക് ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നമുക്ക് തന്ന്, പിന്നെ ഈ മേലുദ്യോഗസ്ഥർ അവനെ ഒരു വിധത്തിൽ തരം താഴ്ത്തി പിന്നെ ഈ തിരുവനന്തപുരത്തേക്ക് ഡെപ്യൂട്ടേഷനിലേക്ക് ഇട്ടിരിക്കുകയാണെന്നാണ് അവൻ സ്ഥിരം പറയാറുള്ളത്. അതെല്ലാം ഒന്ന് പരിഹരിച്ച് തരണമെന്ന് അറിയിക്കുകയാണ്.